നമസ്കാരം. Media Graamamത്തിന്റെ ഈ ലോകസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ചർച്ചകൾ നമ്മൾ ഒരുപാട് ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ ഏറ്റവും അവസാനം നരേന്ദ്രമോദി മൂന്നാം മോദി സർക്കാർ രൂപീകരിച്ചു. പക്ഷേ ഒന്നാം സർക്കാരിലും രണ്ടാം സർക്കാരിലും ഉണ്ടായ ഭൂരിപക്ഷമില്ല, ഭരിക്കാൻ കേവല ഭൂരിപക്ഷമില്ല. എന്നിട്ടും പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തന്നെ വന്നിരിക്കുന്നു. അതുപോലെ ഇന്ത്യ സഖ്യം, പ്രത്യേകിച്ച് കോൺഗ്രസ് വലിയ മുന്നേറ്റം നടത്തിയ ഒരു തെരഞ്ഞെടുപ്പ്. ഇതിൽ നരേന്ദ്രമോദി ഭരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആഭ്യന്തരം, പ്രതിരോധം, അതുപോലെ ധനകാര്യം ഉൾപ്പെടെയുള്ള വകുപ്പുകളെല്ലാം, പ്രധാനമായ വകുപ്പുകളെല്ലാം കൈവശം വച്ചിരിക്കുന്നു. എങ്കിലും നരേന്ദ്രമോദിക്ക് ഏറ്റവും അവസാനം കിട്ടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വലിയ അസ്വസ്ഥനാണ്. ഇത് അദ്ദേഹത്തിന്റെ ഭരണത്തിലുടനീളം ഉണ്ടാകാൻ പോകുന്ന ഒരു സൂചന തന്നെയാണല്ലേ?
നരേന്ദ്രമോദി ബേസിക്കലി അധികാരം പ്രതീക്ഷിക്കാതെ ഇത്രയും വലിയ അധികാരം, ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ അധികാരം ഇങ്ങനെ പരമാധികാരമായിട്ട് തന്നെ തൻ്റെ കയ്യിൽ എത്തുമെന്ന് ജീവിതത്തിൽ ഒരിക്കലും ആദ്യ കാലഘട്ടത്തിൽ കണക്കുകൂട്ടിയില്ല. ഗുജറാത്ത് കലാപവും കലാപവും തുടർന്നുണ്ടായ സാഹചര്യങ്ങളും നരേന്ദ്രമോദിയെ ഇത്രയും സ്ട്രോങ് ആയൊരു പൊസിഷനിലേക്ക് എത്തിച്ചു. ആ അധികാരത്തിൻ്റെ ഭംഗി, അധികാരത്തിൻ്റെ സുഖം മോഡി അനുഭവിച്ചു വരുന്നതേയുള്ളൂ. അത് കൈവിടാൻ മോഡി തയ്യാറില്ല. അതുകൊണ്ടാണ് മോഡി നമുക്ക് തോന്നുന്നത് അധികാരപ്രമത്തത കാണിക്കൂ എന്നുള്ളത്. പിന്നെ ഭൂരിപക്ഷത്തിൻ്റെ പ്രശ്നം, ലോകസഭയിലെ ഭൂരിപക്ഷത്തിൻ്റെ പ്രശ്നം, അവിടെ നടക്കുന്ന നിർണ മണി ബില്ല് ഉൾപ്പെടെയുള്ള നിർണായക വോട്ടിങ്ങിൽ അല്ലെങ്കിൽ അടിയന്തര പ്രമേയം, അവിശ്വാസ പ്രമേയം ഇങ്ങനെ വരുമ്പോൾ മാത്രമേ നിയമസഭയിലെ എണ്ണം നമ്മൾ നോക്കാറുള്ളൂ. കാരണം എം പിമാർ പോലും പല സമയത്തും നിയമസഭയിൽ അല്ല ലോകസഭയിൽ കാണാറില്ല. ഈ പ്രശ്നമാണ് നരേന്ദ്രമോദിയെ രക്ഷപ്പെടുത്തുന്നതും അത് തന്നെയാണ്. ലോകസഭാ അംഗങ്ങളുടെ ഭൂരിപക്ഷം നമ്മൾ നോക്കുന്നത് ചില സന്ദർഭങ്ങളിൽ മാത്രമേ ഉള്ളൂ. ആ സന്ദർഭങ്ങളിൽ മോഡി ആവശ്യത്തിൽ കൂടുതൽ ശ്രദ്ധാലുവായിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പക്ഷേ നരേന്ദ്രമോദിയുടെ വിഷയത്തിൽ അതല്ല ഏറ്റവും പ്രധാനപ്പെട്ടത്. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാലിൽ വലിയ ഭൂരിപക്ഷത്തോടെ കോൺഗ്രസിന് കേവലം നാൽപ്പത്തിനാല് സീറ്റുകൾ മാത്രം. അതാണ് രണ്ടാമത്തെ കക്ഷിയായി ഉള്ളത്. മുന്നൂറിലേറെ നിൽക്കുന്ന ബി ജെ പിക്ക് താഴെയുള്ളത് കോൺഗ്രസ്. അതുപോലെ തന്നെ പിന്നീട് അമ്പത്തിരണ്ട് സീറ്റുകൾ മാത്രം കോൺഗ്രസിന്, മുന്നൂറിന് മുകളിലേക്ക് ബി ജെ പി എത്തി. ഇങ്ങനെ വലിയൊരു അപ്രമാദിത്യം കാണിച്ച നരേന്ദ്രമോദി പെട്ടെന്ന് ഒന്നുമല്ലാതെയാകുന്നു. കേവല ഭൂരിപക്ഷം പോലും ലഭിക്കാതെ ലോകസഭയിൽ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നിൽക്കേണ്ടി വരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപാട് ചിത്രങ്ങളൊക്കെ കാണുകയുണ്ടായി. നരേന്ദ്രമോദി പോകുന്ന വഴികളിൽ പോലും അദ്ദേഹത്തെ അദ്ദേഹത്തിന് വഴിമാറിക്കൊടുക്കുകയും അതുപോലെ തന്നെ നരേന്ദ്രമോദിക്ക് എന്തോ ഒരു, അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ ഒരു ദൈവിക പരിവേഷം കൊടുത്ത ഒരു കാലഘട്ടത്തിൽ നിന്നും മാറി നരേന്ദ്രമോദിയുടെ തോളിൽ കൈയിട്ട് ചിത്രമെടുക്കുന്നു, ഫോട്ടോ എടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. നരേന്ദ്രമോദി എന്ന ആ ഒരു വലിയൊരു വ്യക്തിപ്രഭാവം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ മൊത്തത്തിൽ നരേന്ദ്രമോദിക്ക് വന്ന ഒരു അപജയം എന്ന് പറയാൻ കഴിയില്ലെങ്കിലും വലിയൊരു അപ്രമാദിത്യത്തിൽ വന്ന തകർച്ച, അത് അദ്ദേഹം വലിയ രീതിയിൽ ഭയപ്പെടുന്നുണ്ട്. ഇനി നാളെ പന്ത്രണ്ട് സീറ്റുള്ള ജെ ഡി യു, പതിനാറ് സീറ്റുള്ള ടി ഡി പി, ഈ പ്രാദേശിക പാർട്ടികളുടെ വാക്കുകൾ കേട്ട് അതിൻ്റെ ഉത്തരം ലഭിക്കാൻ കാത്തിരിക്കുന്ന ഒരു നരേന്ദ്രമോദി. ഇങ്ങനെ നരേന്ദ്രമോദി പത്ത് വർഷം കൊണ്ട് ഉണ്ടാക്കി വച്ചിരിക്കുന്ന വലിയൊരു ഇമേജ് അത് ഈ മൂന്നാം ഭരണത്തിൽ ഇല്ലാതെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഈ ഭരണം തുടർന്നു കൊണ്ടുപോകാൻ കഴിയുമെന്നത് തന്നെ ഒരു സംശയമല്ലേ?
തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾ ഒത്തൊരുമയോടെ നിന്നാൽ, പരസ്പരം പോരടിക്കാതെ നിന്നാൽ, രാഷ്ട്രീയമായ പ്രശ്നങ്ങൾ മാത്രം മുന്നോട്ട് വെച്ചാൽ തീർച്ചയായിട്ടും മോഡിയെ മോഡിയെ പ്രതിക്കൂട്ടിലാക്കാൻ പറ്റും. പക്ഷെ മറിച്ച് ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾക്ക് ആ യോജിപ്പില്ലാതെ വരികയും ഇവിടെ ഭിന്നതയുണ്ടാകുമ്പോൾ എങ്ങനെയാണോ ഗോവയിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും അതാത് ഇലക്ടഡ് ഗവൺമെൻറ്റുകളെ മറിച്ചിടാൻ മോഡിക്ക് സാധിച്ചത്, അതേ മാർഗം ഇപ്പുറത്തുള്ള കക്ഷികളെ ഭിന്നിപ്പിക്കാനും മോഡി തയ്യാറാകും. പക്ഷെ മോഡിയുടെ ദൗർബല്യം പഴയതുപോലെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുകയാണെങ്കിൽ എത്രയോ സ്ഥലത്ത് ഉപയോഗിക്കേണ്ടി വരുന്നു. കേന്ദ്ര ഏജൻസിക്ക് വേറെ പണിയില്ലാത്ത സ്ഥിതിയാകും. പ്രതിപക്ഷ നേതാക്കളുടെ പുറകെ നടക്കുക എന്നുള്ള പണിയിലേക്ക് അവർ ചുരുങ്ങും. ആ ഒരു സാഹചര്യത്തിലേക്ക് മോഡിക്ക് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ കാര്യത്തിലും കോംപ്രമൈസ് ചെയ്ത് മാത്രമേ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റൂ.
അതിൻ്റെ സൂചന തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതായത് ഇ ഡിയും സി ബി ഐയും ഒരു പത്ത് രൂപ വ്യത്യാസം കണ്ടെടുത്ത് വരെ പ്രതിപക്ഷ നേതാക്കളുടെ വീട്ടിലേക്ക് ഓടിയെത്തുന്നു. ആ പ്രതിപക്ഷ നേതാക്കളെ കേന്ദ്ര ഏജൻസികളെ വെച്ച് തകർക്കുന്നു. പക്ഷെ ഈ ഭരണം വന്നതിന് ശേഷം ഇ ഡിയും സി ബി ഐയും എനിക്ക് തോന്നുന്നു ആ മാളത്തിലളിച്ചു, അല്ലെങ്കിൽ കേരളത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ കൂട്ടിലടച്ചൊരു തത്തയെ പോലെ നിൽക്കേണ്ടി വരുന്നു. ഇങ്ങനെ ആ നരേന്ദ്രമോദിയുടെ കയ്യിലുണ്ടായിരുന്ന ഒന്നാമത്തെയും രണ്ടാമത്തെയും ഭരണത്തിൽ കയ്യിലുണ്ടായിരുന്ന ഏജൻസികളൊക്കെ വെറുതെ മൂലക്കിരിക്കേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു. കാരണം പല പാർട്ടികളുമായും പ്രതിപക്ഷവുമായും പല കാര്യങ്ങളിലും സന്ധി ചെയ്യേണ്ടി വരുന്ന ഒരു നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദിയെ ഇതുവരെ ഇന്ത്യ കണ്ടിട്ടില്ല. പക്ഷെ മൂന്നാം ഭരണത്തിൽ അത് കാണേണ്ടി വരുന്നു. അപ്പോൾ യഥാർത്ഥ നരേന്ദ്രമോദിയെ പത്തു വർഷം ഇന്ത്യ കണ്ടിട്ടുണ്ടോ? ആ നരേന്ദ്രമോദി ആയിരിക്കില്ല ഇനി എന്ന് പറയുന്നത്. ആ നരേന്ദ്രമോദിയെ ഈ രാജ്യത്തിന് ആവശ്യമുണ്ടോ യഥാർത്ഥത്തിൽ?
നരേന്ദ്രമോദിക്ക് മാറാൻ കഴിയില്ല. നരേന്ദ്രമോദി ഇക്കാലങ്ങളിലെല്ലാം എന്തായിരുന്നോ അത് അതേ രീതിയിൽ തന്നെ പ്രകടിപ്പിക്കാൻ ശ്രമിക്കുകയില്ല. പക്ഷേ അതേ രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരിക്കും നരേന്ദ്രമോദിയിൽ നിന്നുണ്ടാകുന്നത്. ഉദാഹരണത്തിന് മന്ത്രിസഭാ രൂപീകരണം, എത്ര ദുർബ ദുർബലനായിരുന്നിട്ട് കൂടി താൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരെ പ്രധാന വകുപ്പുകളിൽ കൊണ്ടുവരാൻ നരേന്ദ്രമോദി കഴിഞ്ഞു. അതൊരു ചെറിയ കാര്യമല്ല. അതുപോലെ ബില്ലുകൾ പാസ്സാക്കുന്ന പ്രശ്നം വരുമ്പോൾ ഇവിടെ പക്ക യാതൊരു വ്യത്യാസവും കൂടാതെ കമ്മ്യൂണൽ കാർഡ് നല്ല ഭംഗിയായിട്ട് നരേന്ദ്രമോദി ഉപയോഗിക്കും. നരേന്ദ്രമോദി ഉപയോഗിക്കുന്ന കമ്മ്യൂണൽ കാർഡിനെ എതിർക്കാൻ പല പ്രതിപക്ഷ കക്ഷികൾക്കും കഴിയില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഉദാഹരണം പറഞ്ഞാൽ ഈ മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ മുസ്ലിം ലീഗിൻ്റെ കൊടി മാറ്റണം, അല്ലെ മാറ്റാൻ കോൺഗ്രസ് നിർബന്ധിതമായത് നരേന്ദ്രമോദിയുടെ ഈ വർഗീയ കാർഡിൻ്റെ എഫക്റ്റ് എന്താണെന്ന് ഉത്തരേന്ത്യയിലെ കോൺഗ്രസ് നേതാക്കന്മാർക്കറിയാം. അതുകൊണ്ട്
അതെ. അപ്പോൾ ഈ നരേന്ദ്രമോദി ലോകസഭയിലുണ്ടാകുന്ന വലിയ വ്യത്യാസം, കഴിഞ്ഞ തവണയൊക്കെ ഒന്ന് രണ്ട് പാർട്ടികൾ ആവശ്യം വരുമ്പോൾ ജഗൻമോഹൻ റെഡ്ഡിയെ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ബിജു ജനതാദളിനെ ഉപയോഗിച്ചു. അങ്ങനെ വ്യത്യാസം വരുന്ന കുറച്ച് സീറ്റുകൾ ലോകസഭയായാലും രാജ്യസഭയായാലും അദ്ദേഹം നേടിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ താങ്കൾ ഈ പറഞ്ഞതുപോലെയുള്ള വർഗീയ കാർഡുകൾ ഇറക്കുന്നതോടുകൂടി കൂടെയുള്ള ടി ഡി പി ഒരിക്കലും ന്യൂനപക്ഷങ്ങൾക്കെതിരായി നിൽക്കില്ല എന്നുറപ്പാണ്. അതുപോലെ തന്നെ J D U J D U Nitish കുമാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു മരത്തിൽ നിൽക്കുന്ന ഒരു മൃഗത്തെ പോലെയാണ്. കാരണം എങ്ങോട്ട് ചാടണം എന്നുള്ളത് അദ്ദേഹം ഏത് സമയവും ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നേതാവോട് നേതാവ് കൂടിയാണ്. പക്ഷെ ഇങ്ങനെയുള്ളവരെ പണ്ടത്തെ വർഗീയ കാർഡ് വെച്ച് നിലക്ക് നിർത്താൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടോളം സീറ്റുകളാണ് എൻ ഡി എക്കുള്ളത്. അത് ഇങ്ങനെ പത്തും പതിനാറും പന്ത്രണ്ടും ഒക്കെ സീറ്റുകൾ കുറഞ്ഞാൽ കേവല ഭൂരിപക്ഷത്തിന് താഴേക്ക് വരും, അത് തീർച്ചയാണ്. അങ്ങനെ ഓരോ ബില്ല് ബില്ല് പാസ്സാക്കിയെടുക്കുമ്പോഴും ഇവരുടെ കാൽക്കൽ വീണ് അവരെ അനുനയിപ്പിക്കുക എന്നുള്ളത് നരേന്ദ്രമോദിക്ക് എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളത് സംശയമായി തന്നെ നിലനിൽക്കുന്നു.
ലോക്സഭാ അംഗങ്ങളുടെ ഭൂരിപക്ഷം അല്ലെങ്കിൽ ആ ഗണിതശാസ്ത്രം ഒരു രീതിയിലൊരു കറക്കിക്കുത്തായിട്ട് മാത്രം ഇത്തവണ മോഡിക്ക് കിട്ടിയതാണ്. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, കോൺഗ്രസിലെ പല നേതാക്കളും ഇതുപോലൊരു വിജയം അല്ലെ ഇതുപോലെ വിജയത്തിനടുത്തെത്താം വരെ അവിടെ ഓടിയെത്താമെന്ന് കോൺഗ്രസിലെ പല നേതാക്കളും പ്രതീക്ഷിച്ചിരുന്നില്ല. അത്ര അത്ര മോശമായിരുന്നു കോൺഗ്രസിൻ്റെ സംഘടനാ പ്രവർത്തനം കേരളത്തിൽ ഉൾപ്പെടെ. അപ്പോൾ ഈ സംഘ ആ സംഘടനാ പ്രവർത്തനം കുറച്ചുകൂടി സജീവമായിരുന്നെങ്കിൽ പത്തോ ഇരുപതോ സീറ്റുകളൂടെ അധികം നേടുവാൻ കോൺഗ്രസിന് സാധിക്കുമായിരുന്നു. അതിലേറ്റവും കർണാ കർണാടകയിലും തെലങ്കാനയിലും ഏറ്റവും നല്ല ഉദാഹരണം ഒരു നല്ല അലയൻസ് നല്ല അലയൻസ് ബംഗാളിൽ വർക്കൗട്ട് ചെയ്യാൻ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ പിടിവാശിക്ക് വഴങ്ങാതെ ബംഗാളിൽ ഒരു നല്ല അലയൻസ് വർക്കൗട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ബി ജെ പിക്ക് ചിലപ്പോൾ അവിടെ ഒന്നോ രണ്ടോ സീറ്റിലേക്ക് ഒതുങ്ങിയേനെ.
കർണാടകയിലൊക്കെ, ഡൽഹി, ഹിമാചൽ പ്രദേശ്, അതെ അതെ അതെ,
അതിനുള്ള അവസരവും ഇവിടെ അത്തരം സമീപനം എടുക്കുന്ന കക്ഷികളെ ഈ മുന്നണിയിൽ നിന്നും എത്രയും നേരത്തെ പറഞ്ഞു വിട്ടാൽ അത്രയും സ്വസ്ഥമായിട്ട് ഇന്ത്യ മുന്നണിക്ക് മുമ്പോട്ട് പോകാൻ പറ്റും.
അത് തീർച്ചയായും. അപ്പോൾ ഇദ്ദേഹത്തിന് ഇപ്പോൾ നരേന്ദ്രമോദി രണ്ട് പ്രാവശ്യം കഴിഞ്ഞതിന് മൂന്നാം ഭരണത്തിലേക്ക് എത്തും, വലിയ ഭൂരിപക്ഷത്തോടെ തന്നെ എത്തും. പിന്നീട് പ്രധാനപ്പെട്ട ഒരാളെ ഏൽപ്പിച്ച്, യോഗിയെയോ അല്ലെങ്കിൽ മറ്റൊരാളെയോ ഏൽപ്പിച്ച് അദ്ദേഹം മറ്റുള്ള വഴിക്ക് ഒരു ആധ്യാത്മിക ജീവിതത്തിലേക്ക് നീങ്ങുമെന്നുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ മൂന്നാം മോദി സർക്കാർ വന്നതിന് ശേഷം കാണുന്നത് ഒരു അള്ളിപ്പിടിച്ചിരിക്കുന്ന ഒരു അധികാരത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു നേതാവിനെ പോലെയാണ് നരേന്ദ്രമോദിയെ കാണാൻ കഴിയുന്നത്. ഇത് അദ്ദേഹത്തിന് ഇതുവരെ ഉണ്ടാക്കി വെച്ച എല്ലാ ഇമേജുകളും തകർന്നു എന്ന് മാത്രമല്ല, ഒരു കാലത്തിന്റെ കാവ്യനീതി പോലെ പലപ്പോഴും ഓരോരു പത്ത് വർഷമോ അല്ലെങ്കിൽ ഒരു വ്യാഴവട്ടക്കാലം കഴിയുന്നതിനനുസരിച്ച് പുതിയൊരു നേതാവ് എല്ലാ കാലത്തും ഉദയം ചെയ്യും എന്നുള്ളത് സത്യമാണ്. അതിന് തുല്യമായി തന്നെയാണ് രാഹുൽ ഗാന്ധി വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അഖിലേഷ് യാദവ്, മമതാ ബാനർജി, ഉദ്ധവ് താക്കറെ തുടങ്ങിയ പ്രധാനപ്പെട്ട എം കെ സ്റ്റാലിൻ തുടങ്ങിയ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം നരേന്ദ്രമോദിക്കെതിരായി വലിയ രീതിയിൽ വാളെടുക്കുന്നു. അതൊക്കെ തടുത്തു നിർത്താൻ നരേന്ദ്രമോദിക്ക് കഴിയുന്നുമില്ല ഒരു പരിധിവരെ. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, ബി ജെ പി വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുന്നു, അല്ലെങ്കിൽ ബി ജെ പി പ്രധാനമന്ത്രിയായി മാ മോദി വരുന്നു. അപ്പോൾ എല്ലാ പിന്തുണയും അറിയിക്കാൻ ഇങ്ങനെ നേതാക്കൾ ഒഴുകി ഒഴുകിയെത്തുന്ന ഒരു കാഴ്ചയാണ് മുമ്പ് കണ്ടത്. എന്നാൽ ഇപ്പോൾ ലഡാക്കിൽ നിന്നുള്ള എം പി, സ്വതന്ത്ര എം പി വന്ന് കോൺഗ്രസിന് പിന്തുണ നൽകുന്നു. മഹാരാഷ്ട്രയിലെ സാംഗ്ലി മണ്ഡലത്തിലെ വിശാൽ പട്ടേൽ വന്ന് കോൺഗ്രസിന് പിന്തുണയും കോൺഗ്രസിൽ ചേരുന്നു എന്നറിയിക്കുന്നു. അങ്ങനെ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും വലിയൊരു നേട്ടം ഈ രാജ്യത്ത് ഭാവിയിൽ ഉണ്ടാകും, നരേന്ദ്രമോദി താഴേക്ക് പോകും എന്നുള്ളതിന്റെ സൂചന ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് കിട്ടിയത്. അത് അദ്ദേഹത്തിന് ഇനി പിടിച്ചു നിൽക്കാൻ കഴിയുന്നതാണോ?
നരേന്ദ്രമോദിക്ക് അധികാരം വെച്ചൊഴിയാനുള്ള യാതൊരു ഉദ്ദേശവുമില്ല എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ ലോ അധികകാലം അല്ലെങ്കിൽ ദീർഘനാൾ അധികാരത്തിലിരുന്ന എല്ലാ രാജ്യങ്ങളിലും തൻ്റെ അവസാനമായി എന്ന് മനസ്സിലാകുമ്പോൾ തനിക്ക് പകരം തനിക്ക് യോജിക്കുന്ന ഒരു രണ്ടാമനെ കണ്ടെത്താൻ എല്ലാം എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നരേന്ദ്രമോദി രണ്ടാമനായിട്ട് കരുതിയിരുന്ന അമിത്ഷാ, ആ അമിത്ഷായുടെ സ്ഥാനത്തേക്ക് തന്നെ, അല്ലെ അമിത്ഷായിലെ നിൽക്കുമ്പോൾ തന്നെ യോഗി ആദിത്യനാഥിനെ മുമ്പോട്ട് കൊണ്ടുവന്നു. അതുപോലെ പതിവിൽ കൂടുതൽ പ്രാധാന്യത്തോടെ രാജ്നാഥ് സിംഗ്, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെ ഇപ്പോൾ എല്ലാ വേദികളിലും മോഡിയോടൊപ്പം അമിത്ഷായോടൊപ്പം രാജ്നാഥ് സിംഗിനെയും കാണുന്നുണ്ട്. യോഗിയെ കുറേശ്ശെ കുറേശ്ശെ അകറ്റി വരികയാണ്. കാരണം ഇവരിൽ ഏറ്റവും കൂടുതൽ ബഹുജന പിന്തുണ ആർജിക്കാൻ സാധ്യതയുള്ളത് യോഗിക്കാണ്. അത് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞു, യോഗിയെ അകറ്റി നിർത്തും. രാമനെ ഉപയോഗിക്കാത്തതിൻ്റെ കാരണം പോലും യോഗിയെ ഭയന്നിട്ടാണ്. രാമനെ ഫീൽഡിലിറക്കിയാൽ യോഗി കൂടുതലായി സീറ്റുകൾ നേടും എന്നുള്ള പേടി മോഡിക്കുണ്ട്.
അവസാനം യോഗി തന്നെയാണ് നരേന്ദ്രമോദിക്ക് യു പിയിൽ പണി കൊടുത്തത് എന്നുള്ളൊരു വാർത്തയും ഇതിനോടൊപ്പം തന്നെ വരുന്നുണ്ട്. അതായത് Yogi R S S R S എസിനെ ഉപയോഗിച്ച് യോഗി ആദിത്യനാഥ് കൊടുത്ത പണിയാണ് യു പിയിൽ പകുതിയിലേറെ സീറ്റിലും തോൽക്കാൻ ബി ജെ പിക്ക് B J B J P തോറ്റുപോയത് എന്നുള്ള വാർത്തകളും ഇതിനോടൊപ്പം തന്നെ വരുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥ പിൻഗാമിയായി മോദി ഉയർത്തിക്കാട്ടാൻ ഒരിക്കലും യോഗിയെ ഉയർത്തിക്കാട്ടാൻ മോദി തയ്യാറാകില്ല.
ആ ആ വാർത്ത രണ്ട് തരത്തിലും വരുന്നുണ്ട്.
അമിത്ഷായാണെങ്കിൽ
യോഗി ആദിത്യനാഥിനെതിരായി ഏജൻസികളെ കൊണ്ടും മറ്റു പല സംഘടനകളെ കൊണ്ടും യോഗി ആദിത്യനാഥിനെ കാലുവാരാനായിട്ട് മോഡി ശ്രമിച്ചു. അതുപോലെ തന്നെ യോഗി ആദിത്യനാഥും ഉത്തർപ്രദേശിൽ മോഡിക്ക് കൂടുതൽ എം പിമാരുണ്ടാകാതിരിക്കാനുള്ള മാർഗം യോഗിയും നോക്കി.
യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയുടെ പത്തു വർഷത്തെ വളർച്ച പെട്ടെന്ന് നിലക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ അവസ്ഥ അദ്ദേഹത്തിന് വന്നത് തന്നെ ഒരു പക്ഷേ ആർ എസ് എസിനെ ദേഷ്യപ്പെടുത്തിയത് കൊണ്ടായിരിക്കാം. ആർ എസ് എസ് ഇല്ലെങ്കിലും ബി ജെ പിക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ജെ പി നഡ്ഡ ഉൾപ്പെടെയുള്ള ആളുകളെ കൊണ്ടൊരു പക്ഷേ നരേന്ദ്രമോദി പറയിപ്പിച്ചതാണെങ്കിൽ സ്വയം പര്യാപ്തമായ ബി ജെ പിക്ക് ഇനി ആർ എസ് എസിന്റെ ആവശ്യമില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാട് തന്നെ ആർ എസ് എസ് കൊടുത്ത ഒരു പണിയിൽ നരേന്ദ്രമോദി എന്ന വലിയ രാഷ്ട്രീയക്കാരന്റെ, അല്ല ഇന്ത്യ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രധാനമന്ത്രിയുടെ തകർച്ചയ്ക്ക് തന്നെ വഴിവെച്ചു എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. നരേന്ദ്രമോദിയുടെ ഇനിയുള്ള കുറച്ചു വർഷങ്ങളിലുള്ള ഭരണം അത് അദ്ദേഹത്തിന് വലിയ കല്ലുമുള്ളും നിറഞ്ഞതായിരിക്കും എന്ന് തന്നെയാണ് ആദ്യ ദിനങ്ങളിൽ തന്നെ നൽകുന്ന സൂചന.